എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇവിടെ പച്ചമുളക് നന്നായിട്ട് വിളഞ്ഞ് മൂത്ത് നിൽപ്പുണ്ട്. അതിപ്പം ഒന്ന് പറിച്ചെടുക്കാൻ വേണ്ടി രാവിലെ ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് റോസയുടെ ചുവട്ടിൽ നിന്ന് കിളിച്ച് വന്ന തയ്യാട്ടോ. നല്ല അല്ലെങ്കിലും ഞാൻ ഇതേപോലെ നട്ട് കഴിഞ്ഞാൽ ഒറ്റ പച്ചമുളക് കിട്ടത്തില്ല, എല്ലാം ഈച്ചയും അതേലെ വന്ന് തിന്ന് അപ്പോൾ അതിൻ്റെ പൂവെല്ലാം നശിപ്പിച്ചു പോകും. പക്ഷേ ഇത് തന്നെ കിളിച്ച് വന്നതാണ്, നല്ല ആരോഗ്യത്തോടെ നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ചമ്മന്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പച്ചമുളക് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് നിർത്തിക്കഴിഞ്ഞാൽ വിളഞ്ഞ് പഴുത്തു പോകും. അപ്പോൾ നന്നായിട്ട് വിളഞ്ഞിപ്പുണ്ട്. ഇത് എരിവുള്ളതാണോ അല്ലാത്തതാണോ എനിക്കറിയത്തില്ല. ഇനി ഈ പച്ചമുളക് കൊണ്ട് നമുക്ക് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാം. രാവിലത്തേക്ക് ഇഡ്ഡലിക്ക് ദോശയ്ക്കും പറ്റിയ ഒരു അടിപൊളി ചമ്മന്തി, നല്ല ടേസ്റ്റാട്ടോ ചമ്മന്തിക്ക്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പത്ത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മൾ പറിച്ചെടുത്ത പച്ചമുളക് നാലെണ്ണേ എടുത്തിട്ടുള്ളൂ. എരിവ് നോക്കിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കും. പിന്നെ ഒരു ഒന്ന് രണ്ട് ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് പിന്നെ അല്പം മാത്രം വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഇടയ്ക്ക് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നു. നമ്മുടെ ആവശ്യത്തിന് എത്ര വെള്ളം വേണം അത്രയും വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും അതിനോടൊപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഒട്ടും തിളക്കരുത് കേട്ടോ. തിള വന്നു കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോവും. അത് ചെയ്തിട്ട് നോക്കിയിട്ടുള്ളവർക്കറിയാം, തേങ്ങ പിരിഞ്ഞു പോവും. അതുകൊണ്ട് നന്നായിട്ട് ചൂടാക്കിയ ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത്, ഞാനിപ്പം ഒരു കുറിയ പരുവത്തിലാണ് എടുക്കുന്നത്. ഒരുപാട് വെള്ളം ചേർക്കാതെ തൊട്ട് കൂട്ടാൻ പറ്റുന്ന രീതിയിലാണ് ചമ്മന്തി ഞാൻ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടം ഒഴിച്ചു കൂട്ടുന്ന രീതിയിലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അല്പം കൂടെ വെള്ളം കൂട്ടിച്ചേർക്കാം. അപ്പോൾ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ചൂടാക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പം നമ്മൾ സൂപ്പർ ചമ്മന്തി, അതായത് ഇഡ്ഡലിക്കായാലും ദോശയ്ക്കായാലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.